Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് പെറ്റ്സുകളുണ്ട്, അതേപോലെ ആട്, കോഴി, താറാവ് എന്നിവയുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ പെറ്റ്സുകളും മറ്റു കോഴി, ആട്, താറാവൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലുണ്ട്, വീഡിയോയുടെ അവസാനമുണ്ട്. ആ നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ Whatsapp ചെയ്ത് തരാവുന്നതാണ്. അപ്പോൾ ആദ്യത്തെ സെക്ഷനിൽ വന്നിരിക്കുന്നത് പാലക്കാട് നിന്നാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. കോഴികൾ വന്നിട്ടുണ്ട്, പ്രാവ് വന്നിട്ടുണ്ട്, പപ്പീസ് വന്നിട്ടുണ്ട്. സെയിം ബ്രീഡർ തന്നെ വന്നിരിക്കുന്നത്, പാലക്കാട് തന്നെ. അപ്പോൾ നാടൻ കോഴികൾ ഏഴെണ്ണം കൂടി ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. പുള്ളിക്കോഴിയൊക്കെ ഉണ്ട്. അപ്പോൾ നാടൻ കോഴികളാണ് വന്നിരിക്കുന്നത്. ഇതിൽ ഏഴെണ്ണം ആയിരത്തി അറുന്നൂറ് രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്ത് aseel കത്തിക്കാലിന്റെ ഒരു പെയറാണ് വന്നിരിക്കുന്നത്. മെയിലും ഫീമെയിലും കൂടി മൂവായിരത്തി എണ്ണൂറ് രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. പാലക്കാടാണ് ഒന്നാമത്തെ ബ്രീഡർ തന്നെയാണ് വന്നിരിക്കുന്നത്, സെയിം ബ്രീഡർ തന്നെ. അപ്പോൾ aseel കത്തിക്കാല് മെയിൽ ആൻഡ് ഫീമെയിലും കൂടി ആ മൂവായിരത്തി എണ്ണൂറ് രൂപ. ഇതെല്ലാം ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്ത് ലാബ് സാപ്സോന്റെ ഫീമെയിൽ പപ്പിയാണ്. അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ലാബ് സാപ്സോന്റെ ഒരു ഫീമെയിൽ പപ്പി മാത്രമേ ഉള്ളൂ, അഞ്ച് അഞ്ഞൂറ്. അതേപോലെ തന്നെ സെയിം ബ്രീഡറെ നമുക്ക് സെയിലായിട്ട് വന്നിട്ട് റോഡ് വീലറിന്റെ ഒരു ഫീമെയിൽ പപ്പി വന്നിട്ടുണ്ട്. പതിനൊന്നായിരം രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്, പതിനൊന്നായിരം രൂപ. പാലക്കാട് തന്നെയാണ് സെയിം ബ്രീഡർ, ഒന്നാമത്തെ സീരിയൽ നമ്പറിൽ തന്നെ വന്നിരിക്കുന്നതാണ് ഇതെല്ലാതും. അടുത്ത് പാകിസ്ഥാനി ഒരു മെയിലാണ് വന്നിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ ബേഡിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. പാകിസ്ഥാനിയാണ് വന്നിരിക്കുന്നത്, ആയിരത്തി ഇരുന്നൂറ് രൂപ, സിംഗിൾ മെയിൽ ബേഡ്. അടുത്ത് വന്നിരിക്കുന്നത് പറവപ്രാവുകളും അതിന്റെ രണ്ട് ചിക്സുമാണ് വന്നിരിക്കുന്നത്. നാലെണ്ണം കൂടി ആയിരത്തി മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. പറവകൾ ബ്രീഡിംഗ് പെയർ വിത്ത് chicks ആയിരത്തി മുന്നൂറ് രൂപ നാലെണ്ണം. അടുത്ത് ബർപ്പൻ ബർപ്പൻസാണ് വന്നിരിക്കുന്നത്. എണ്ണൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ്. നല്ല ബൂട്ട് ക്വാളിറ്റികളാണ് വന്നിരിക്കുന്നത്. അടുത്ത് സൺകോനൂറ് ഫുള്ളി ടേംഡ് ആയിട്ടുള്ള സൺകോനൂറിന് വന്നിരിക്കുന്നത്. അയ്യായിരം രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ എല്ലാം വന്നിരിക്കുന്നത് ഒന്നാമത്തെ സീരിയൽ നമ്പർ പാലക്കാടാണ്.
അടുത്ത് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു മുട്ടനാടാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. നല്ല കാൽപ്പൊക്കവും നല്ല ഉടൽ നീട്ടവുമുള്ള നല്ല തീറ്റയും കൂടിയുള്ള ഒരു മുട്ടനാണ് വന്നിരിക്കുന്നത്. ആലപ്പുഴയാണ് ലൊക്കേഷൻ. ഇതിന്റെ റേറ്റ് വില അവർ ചോദിച്ചിരിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ മുട്ടന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ രണ്ട്, ആലപ്പുഴ. അടുത്ത് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പൗട്ടറാണ്, ഒരു പെയറാണ് വന്നിരിക്കുന്നത്. തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് മൂവായിരം രൂപയാണ് ഈ പെയർ പൗട്ടറിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല ബൂട്ട് ക്വാളിറ്റി നല്ല പൗട്ടിങ്ങും ഉള്ള പൗട്ടറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി പൗട്ടറിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് എത്ര പെട്ടെന്ന് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മൂവായിരം രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളത്. അടുത്ത് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് കൊളംബിയൻ ബ്രഹ്മയാണ് വന്നിരിക്കുന്നത്. അഞ്ച് മാസം പ്രായമായത്, മെയിലുണ്ട് ഫീമെയിലുണ്ട്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ കോട്ടയമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മെയിലിന് റേറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപയും ഫീമെയിലിന് ആയിരം രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് ഡെലിവറിയും കാര്യങ്ങളും ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. കോട്ടയം. അപ്പൊ അതിന്റെ പേരൻസ് സ്റ്റോക്കിന്റെ വീഡിയോ ആണ് ഇതിപ്പോ കാണിച്ചിരിക്കുന്നത്. പേരൻസ് കൊടുക്കാനുള്ളതല്ല, അഞ്ച് മാസമായതാണ് കൊടുക്കാനുള്ളത്. അടുത്ത് നമുക്ക് കോഴികൾ സെയിലായിട്ട് വന്നിരിക്കുന്നത് കൊല്ലം ജില്ലയിൽ ചാത്തന്നൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ അഞ്ച്. അപ്പൊ ഇത് വന്നിരിക്കുന്നത് റെയിൻബോ റൂസ്റ്ററിന്റെ ചിക്സുകളാണ് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് നൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ഡെലിവറി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ റെയിൻബോ റൂസ്റ്ററിന്റെ ചിക്സിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് ഇവിടുന്ന് എടുക്കാവുന്നതാണ്. ഒരുപാട് chicks അവൈലബിൾ ആണ്. അടുത്തത് അവിടെ തന്നെ നമുക്ക് പാലക്കാടൻ നാടൻ്റെ ചിക്സുകൾ വന്നിട്ടുണ്ട്. ഇതും പീസ് റേറ്റ് നൂറ് രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി പാലക്കാടൻ നാടൻ്റെ ചിക്സിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളുള്ളതാണ്. നൂറ് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഒരുപാട് കൊടുക്കാനുണ്ട് ചിക്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ നല്ല റേറ്റ് കുറവിന് ഈ കോഴി കുഞ്ഞുങ്ങളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ അഞ്ച്, കൊല്ലം ചാത്തന്നൂരാണ് location. All Kerala delivery available. അടുത്ത് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് അമേരിക്കൻ സ്റ്റഫോർഡ് ടെറിയറിൻ്റെ ഒരു ഫീമെയിലാണ് വന്നിരിക്കുന്നത്. പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ആംസ്റ്റഫിന്റെ ഈ ഫീമെയിലിന്റെ പ്രായം ഒരു വയസ്സ് പ്രായമുള്ളൂ. ഏഴായിരം രൂപയാണ് ഈ ഫീമെയിലിന്റെ റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു വയസ്സ് പ്രായമുള്ള ആംസ്റ്റഫിന്റെ ഫീമെയിലിനെ ഏഴായിരം രൂപയ്ക്ക് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും.
അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ക്വാളിറ്റി പ്രാവുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ബർപ്പൻസാണ് വന്നിരിക്കുന്നത്. നല്ല ബൂട്ട് ക്വാളിറ്റിക്കുള്ള ബർപ്പൻസ് ഒക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പൊ ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ഡൺ ചക്കർ കളറാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് അറുന്നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഒപ്പൽ കളറാണ് വന്നിരിക്കുന്നത്. ക്രസ്റ്റൊക്കെയുള്ള ഒരു ബർപ്പനാണ് വന്നിരിക്കുന്നത്. ഇവിടുത്തെ ബൂട്ട് ക്വാളിറ്റിയും അതേപോലെ തന്നെ നല്ല ക്യാപ്പൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റി ബേഡുകൾ. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് എണ്ണൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ക്വാളിറ്റി പ്രാവുകളൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അത് അടുത്ത് ബ്ലാക്ക് കളറ് ബർപ്പനാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റും എണ്ണൂറ് രൂപ തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ആ ബൂട്ട് ക്വാളിറ്റി ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ബ്ലാക്കിനും എണ്ണൂറ് രൂപ തന്നെയാണ് റേറ്റ്. എറണാകുളം ജില്ലയിൽ ആലുവയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ബർപ്പൻസ് അല്ലാതെ എടുക്കണേ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ സിംഗിളായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്കും അങ്ങനെ എടുക്കാവുന്നതാണ്. അടുത്ത് വന്നിരിക്കുന്നത് മിൽക്കി കാരിങ് സിൽവർ ബാറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് തൊള്ളായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ റയർ കളർ അനുസരിച്ച് റേറ്റ് കൂടും. ഓരോ കളേഴ്സ് അനുസരിച്ച് റേറ്റ് വ്യത്യാസമുണ്ട് ബർപ്പൻസ്. അതേപോലെ ക്വാളിറ്റിയും കാര്യങ്ങളനുസരിച്ച് ഇതിന് തൊള്ളായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് ബേഡ്സ് എല്ലാതും. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ പാരൻസിന്റെ ഫോട്ടോസാണ് നമ്മൾ ഫസ്റ്റ് തന്നെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അങ്കമാലിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ എട്ട്. ഇതിന്റെ കാറ്റ് ബ്രീഡ് വന്നിരിക്കുന്നത് ഓസ്ട്രേലിയൻ ആസ്ട്രോലാപ്പാണ് വന്നിരിക്കുന്നത്. ഒരു മാസമായ കുഞ്ഞുങ്ങളാണ്. ഇതിന്റെ റേറ്റ് പീസ് റേറ്റ് നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന്റെ പേരൻസിന്റെ ഫോട്ടോ നമ്മൾ ഇതിൽ ഫസ്റ്റ് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ കോഴികൾ, താറാവ്, പശു, ആട് കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെയാണ് നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്. ഡയറക്റ്റ് ബ്രീഡേഴ്സിന്റെ നമ്പറാണ് കൊടുക്കുന്നത്. സെയിലായി കഴിഞ്ഞാൽ നമ്പർ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അപ്പോൾ ഓസ്ട്രേലിയൻ ഓസ്ട്രോലാപ്പ് പീസ് റേറ്റ് നൂറ്റി അമ്പത് രൂപ.
വലിയൊരു മലബാരി ആട്, അതിൻ്റെ മൂന്ന് മാസം പ്രായമാവാറായ ഒരു മുട്ടൻകുട്ടി, ഒരു പെടക്കുട്ടി, ഇത് മൂന്നെണ്ണം കൂടി വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനെട്ടായിരത്തി അഞ്ഞൂറ് റുപ്യ. കച്ചവടത്തിൻ്റെ ഭാഗമായി മാന്യമായ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടാവും. പാലക്കാട് ജില്ല വാണിയംകുളം അടുത്ത് കോതകുറിശി പറഞ്ഞ സ്ഥലത്താണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ.
അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കോഴിക്കോട് നിന്നാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. കുറച്ചധികം പപ്പീസ് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് വന്നിരിക്കുന്നത് Belgium Malinois ആണ് വന്നിരിക്കുന്നത്. Male black colour. ഇതിന്റെ റേറ്റ് ഇരുപതിനായിരം രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. വിത്ത് കെ സി ആണ്, hand to hand K C ആണ്. ഇരുപതിനായിരം രൂപയാണ് റേറ്റ്. അപ്പോൾ ബ്രീഡർ നമ്പർ Whatsapp നമ്പറാണ്, Whatsapp ഓൺലിയാണ്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. അതേപോലെ തന്നെ സെന്റ് ബെർണാഡിന്റെ ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ സെന്റ് ബെർണാഡിന്റെ നല്ല അടിപൊളി ഫീമെയിൽ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സെയിം ബ്രീഡർ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബെൽജിയം മലിനോസും സെന്റ് ബെർണാഡൊക്കെ സെയിം ബ്രീഡർ. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ചിട്ട് കിട്ടാത്ത നമ്പറുകളൊക്കെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇരുപത്തയ്യായിരം രൂപയാണ് ഫീമെയിൽ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. അതേപോലെ നിങ്ങളിൽ പെറ്റ്സുകൾ, പപ്പീസ്, dogs, ബേഡ്സുകൾ, പ്രാവുകൾ മറ്റൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെ നമ്മ നല്ല സെയിൽ പോസ്റ്റ് വീഡിയോസ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഇത് വന്നിരിക്കുന്നത് അടുത്ത ബാച്ച് ബെൽജിയം മലിനോസിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. വിത്ത് കെ സി I certificate അടക്കം പതിനെട്ട് അഞ്ഞൂറാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ Belgium Malinois K C I certified പപ്പീസൊക്കെ നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. വിത്ത് കെ സി I certificate അടക്കം പതിനെട്ട് അഞ്ഞൂറിന് ബെൽജിയം മലിനോയ്സിന്റെ പപ്പീസ്. ഗാർഡിയനൊക്കെ പറ്റിയ നല്ല അടിപൊളി ബ്രീഡാണ് ബെൽജിയം മലിനോയ്സ്. അപ്പൊ അതിന്റെ സർട്ടിഫൈഡ് പപ്പീസ് നല്ല റേറ്റ് കുറവാണ് വന്നിരിക്കുന്നത് ഇവിടെ. അപ്പൊ മാക്സിമം റേറ്റ് കുറഞ്ഞ് എടുക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്കും മറ്റ് ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ബ്രീഡേഴ്സിൻ്റെ നമ്പർ ഡയറക്റ്റാണ് കൊടുക്കുന്നത്. സെയിലായി കഴിഞ്ഞാൽ നമ്പറൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത് നമുക്ക് കോഴികൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നാടൻ കോഴികൾ മൂന്ന് മാസമായത് പീസ് റേറ്റ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. പതിമൂന്നെണ്ണം കൊടുക്കാനുണ്ട്. ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞ നാടൻ കോഴികൾ പീസ് റേറ്റ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. അതേപോലെ ഒരു മെയ് പൂവൻ കോഴി സെയിലിനായിട്ട് വന്നിട്ട് ഇതിൻ്റെ റേറ്റ് അഞ്ഞൂറ് രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്.
അടുത്ത നമുക്ക് പാലക്കാട് നിന്നാണ് വന്നിരിക്കുന്നത്. ഷിറ്റ്സും ലാബ് ചാപ്സും ക്രോസ് ആയിട്ടുള്ളൊരു ഫീമെയിൽ പപ്പി, മൂന്ന് മാസമായത്. നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്. മൂവായിരം രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളത്. ഷിറ്റ്സു ലാബ് ചാപ്സോ ക്രോസ് പപ്പി ഫീമെയിൽ മൂവായിരം രൂപ, പാലക്കാട് ലൊക്കേഷൻ. അപ്പോൾ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളി പെറ്റ്സുകളും അതുപോലെ മറ്റു ആട്, പശു, കോഴി അങ്ങനെയൊക്കെ നല്ല റേറ്റ് കുറവിന് വിലക്കുറവിലൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ കാണാവുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുള്ള ഇതിനൊക്കെ പെറ്റ്സിനൊക്കെ കമൻറ്റ് ചെയ്യാവുന്നതാണ് പേരും കാര്യങ്ങളൊക്കെ. Thanks for watching.